Hello friends, welcome to our channel. അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ച് കുർത്താസിന്റെ കളക്ഷൻസ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഓരോന്നൊക്കെയായിട്ട് പെട്ടെന്ന് കാണാം. അപ്പോൾ വന്നിരിക്കുന്നതൊക്കെ ഇത് കണ്ടോ, നല്ല കോട്ടൺ കുർത്തീസ് ആണ് കേട്ടോ വന്നിരിക്കുന്നത്. സിക്സ് നയൻറ്റി ഫൈവിന്റെ കുർത്തീസ് ആണ് ഇതൊക്കെ. ഫ്രണ്ട് പോർഷൻ ഫുൾ ആയിട്ട് ഈ ഒരു ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ടോപ്പ് ലെങ്ത് വരുന്നത് ഫോർട്ടി സെവൻ ഉണ്ട് കേട്ടോ. ഈ ഒരു വർക്കാണ് വന്നിരിക്കുന്നത്. നല്ലൊരു കുർത്തിയാണ്, ഡെയിലി വെയറിനൊക്കെ നല്ലൊരു കംഫർട്ടബിൾ വെയർ ആണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതിന്റെ സൈസസ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് large, X L, double X L, triple X L ആണ്. പ്രൈസ് വന്നിരിക്കുന്നത് സിക്സ് നയൻറ്റി ഫൈവ്. നെക്സ്റ്റ് വന്നിരിക്കുന്നതും നല്ല അജ്രക് പ്രിന്റിലാണ് വന്നിരിക്കുന്നത്. ഒരു ബ്ലാക്ക് ആൻഡ് മെറൂൺ കോമ്പിനേഷൻ ആണ്. ഫ്രണ്ടിൽ ആ ചെസ്റ്റിന്റെ പോർഷൻ ഫുള്ളായിട്ടും ആ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല ഒരു സ്ട്രെയിറ്റ് ലൈൻ ആണ് താഴേക്ക് വരുമ്പോൾ. വെയർ ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. സൈസസ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് forty two forty four sizes ആണ്. പ്രൈസ് വരുന്നത് സെവൻ ഫിഫ്റ്റി. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഈ ഒരു ചന്ദേരി സിൽക്ക് ഫാബ്രിക് ആണ് കേട്ടോ. നല്ല ഒരു സിൽക്ക് ഫാബ്രിക്കിന്റെ ഒരു ഫീല് കിട്ടുന്ന ഒരു പാറ്റേൺ ആണ്. ഫ്രണ്ട് പോർഷനിൽ ദേ ഒരു നെക്കിന്റെ പോർഷൻ ഫുള്ളായിട്ടും ആ ഒരു ഹാൻഡ് വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഇത് ഇങ്ങനെയാണ് വരുന്നത്. നല്ലൊരു ഭംഗിയായിട്ടുള്ള ഒരു കുർത്തിയാണ്. സിമ്പിൾ ആണ്. ലൈനിങ് ഒക്കെ കൂടി തന്നെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. നല്ല കോട്ടൺ ലൈനിങ് ആണ് ഇന്നറായിട്ട് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ബാക്ക് പോർഷൻ ഈ ഒരു പ്രിന്റ് തന്നെയാണ് കേട്ടോ വരുന്നത്. വെയർ ചെയ്താൽ നല്ല കംഫർട്ടബിൾ ഐറ്റം ആണ്. നമുക്ക് ഇതിന്റെ സൈസസ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് X L, double X L, triple X L sizes ആണ്. പ്രൈസ് വരുന്നത് സിക്സ് നയൻറ്റി ഫൈവ്. ഇതിന്റെ സെക്കൻഡ് കളർ വരുന്നത് നല്ല ഒരു ഗോൾഡൻ യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. ഇങ്ങനെയാണ് കേട്ടോ. നല്ലൊരു എലഗൻ കളക്ഷനും നല്ല കളറുമാണ്. തേർഡ് വൺ കളർ വരുന്നത് നല്ല ഒരു ചെറുപയർ പച്ചയില്ലേ, ആ ഒരു ഷെയ്ഡാണ് കേട്ടോ. ഇങ്ങനെ മൂന്ന് കളേഴ്സാണ് നമുക്കിപ്പോൾ ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. സൈസസ് വരുന്നത് X L, double X L, triple X L ആണ് കേട്ടോ. പ്രൈസ് വരുന്നത് സിക്സ് നയൻറ്റി ഫൈവ്. നെക്സ്റ്റ് വരുന്നത് നല്ല ഒരു സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയൽ ആണ്. ഇതിന്റെ ഫ്രണ്ട് പോർഷൻ നല്ല ഹെവി ആയിട്ടുള്ള ഒരു ഹാൻഡ് വർക്ക് ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. മിഷൻ വർക്ക് അല്ല, ഹാൻഡ് വർക്ക് ആണ് ഫുൾ ആയിട്ടും ആ കൊടുത്തിരിക്കുന്നത് കേട്ടോ. നല്ല ത്രെഡിലുള്ള വർക്കാണ് വന്നിരിക്കുന്നത്. നല്ലൊരു ആഷ് ഷെയ്ഡാണ്. അതുപോലെ തന്നെ ആ ഒരു ത്രെഡിന്റെ തന്നെ ബുട്ടാസ് ഓൾ ഓവർ ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് വെയർ ചെയ്യാൻ നല്ല കംഫർട്ടബിൾ മെറ്റീരിയൽ ആണ്. സ്ലീവ് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ബാക്ക് പോർഷൻ പ്ലെയിൻ ആണ്. സ്ലിറ്റഡ് ആയിട്ട് വരുന്ന ടോപ്പാണ്. നമുക്ക് ഇതിന്റെ സൈസസ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് forty two forty four sizes ആണ്. പ്രൈസ് വരുന്നത് നയൻ ഫിഫ്റ്റി. നെക്സ്റ്റ് വരുന്നതും ഒരു ഹാൻഡ് വർക്ക് ആയിട്ടുള്ള കുർത്തിയാണ്. സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. രണ്ടും നല്ല ഡാർക്ക് ഷെയ്ഡിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. നല്ല ഒരു ഡാർക്ക് പേർപ്പിൾ ഷെയ്ഡാണ് വരുന്നത്. നല്ല സ്ക്വയർ ആയിട്ടുള്ള രീതിയിലാണ് ആ ഒരു ഹാൻഡ് വർക്ക് കൊടുത്തിരിക്കുന്നത്. സെയിം ടോൺ ടു ടോൺ ആയിട്ടുള്ള ആ ഒരു ബീഡ് വർക്ക് തന്നെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഐറ്റം ആണ്. ലൈനിങ്ങോട് കൂടി തന്നെ വരുന്ന കുർത്തിയാണ്. നമുക്ക് ഇതിന്റെ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് double X L, triple X L sizes ആണ്. പ്രൈസ് വരുന്നത് സെവൻ ഫിഫ്റ്റി.
നെക്സ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. ഇതൊക്കെ നമുക്ക് നല്ലൊരു ഭംഗി തരുന്ന ഒരു കളറാണ് ഇതെല്ലാം. ഇതിന്റെയും മെറ്റീരിയൽ ക്വാളിറ്റി നല്ല ക്വാളിറ്റിയാണ്. ലൈനിങ്ങോട് കൂടി തന്നെയാണ് വരുന്നത്. ഹൈനെക്ക് വന്നിട്ട് ഈ ഒരു പോർഷൻ വർക്കാണ് കേട്ടോ വന്നിരിക്കുന്നത്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആണ്. സ്ലിറ്റഡ് ആയിട്ട് വരുന്ന ടോപ്പാണ്. സൈസസ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ഡബിൾ എക്സൽ, ത്രിബിൾ എക്സൽ ആണ്. പ്രൈസ് വരുന്നത് സെവൻ ഫിഫ്റ്റി. നെക്സ്റ്റ് വന്നിരിക്കുന്നത് നല്ലൊരു വൈറ്റ് ഷെയ്ഡാണ്. അതിൽ ചിക്കൻകാരി വർക്കാണ് കേട്ടോ ഫുള്ളായിട്ടും കൊടുത്തിരിക്കുന്നത്. ഫുൾ ഫ്രണ്ട് പോർഷൻ ഫുള്ളായിട്ടും ആ ഒരു ചിക്കൻ വർക്ക് തന്നെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. ലക്നൗ ഡിസൈൻ ആണ്. നമുക്ക് ടോപ്പ് ലെങ്ത് കിട്ടുന്നത് ഫോർട്ടി എയ്റ്റ് ഉണ്ട് കേട്ടോ. ഈ ഒരു പോർഷൻ ഫുള്ളും അങ്ങനെ തന്നെയാണ്. ബാക്ക് പോർഷനിൽ ഈ ഒരു സെൻട്രൽ പോർഷനിൽ ഒരു ചെറിയൊരു വർക്ക് വരുന്നുണ്ട്. പിന്നെ സ്ലീവിലും സ്ലീവിലും ഫുള്ളായിട്ട് തന്നെ ദേ ആ ഒരു വർക്ക് തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. നമുക്കൊരു കംഫർട്ടബിൾ വെയർ ആണ്. അതുപോലെ തന്നെ ജീൻസിന്റെ കൂടെയൊക്കെ ആണെങ്കിൽ നമുക്കിത് വെയർ ചെയ്ത് പോവാം. നല്ലൊരു ഐറ്റം ആണ് കേട്ടോ. ഫുള്ളും കണ്ട ആ ഒരു ബുട്ടാസ് തന്നെ ആ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട്. സൈസസ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ഫോർട്ടി ഫോറും ഫോർട്ടി സിക്സും ആണ്. പ്രൈസ് വരുന്നത് സിക്സ് ഫിഫ്റ്റി. നെക്സ്റ്റ് വരുന്നത് ഒരു അനാർക്കലി ഡിസൈൻ ആണ്. അതിന്റെ നെക്ക് പോർഷൻ കണ്ടോ, ഇത്രയും ഫുൾ ആയിട്ടും നല്ല ഒരു കട്ട് ബീഡിന്റെ വർക്കാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. നമുക്ക് ഇതിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം മാത്രമാണ് കേട്ടോ. സ്മോൾ മീഡിയം സൈസുകാർക്ക് ഓക്കെ ആയിട്ട് വരുന്ന നല്ല ഒരു പാറ്റേൺ ആണ്. നല്ലൊരു അനാർക്കലി ഡിസൈൻ ആണ്. ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു കട്ടിങ് കൊടുത്തിട്ട് താഴേക്ക് ഇത് നല്ലൊരു ഫ്ലെയർ കൊടുത്തിട്ടുണ്ട്. ഓവർ ഫ്ലെയർ അല്ല, നല്ല ഒരു അത്യാവശ്യം നല്ല ഭംഗിയുള്ള രീതിയിലുള്ള ഒരു ഫ്ലെയർ ആണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ പാനൽ കട്ടും ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ദേ ഇത് കണ്ടോ, ചെസ്റ്റിന്റെ ഈ ഒരു പോർഷൻ, സോറി നെക്കിന്റെ ഈ ഒരു പോർഷൻ ഫുള്ളായിട്ട് ആ ഒരു ഹാൻഡ് വർക്ക് വരുന്നുണ്ട്. അതുപോലെ സ്ലീവിന്റെ എൻഡിലും അതേ ഒരു വർക്ക് തന്നെ സ്ലീവിന്റെ എൻഡിലും കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. സൈസസ് വരുന്നത് സ്മോൾ മീഡിയം മാത്രമേ ഉള്ളൂ. പ്രൈസ് വരുന്നത് ഫൈവ് നയൻറ്റി. നെക്സ്റ്റ് വന്നിരിക്കുന്നത് നല്ലൊരു പീകോക്ക് ബ്ലൂ ആണ് കേട്ടോ. നല്ല റെയർ ആണ് വന്നിരിക്കുന്നത്. സെയിം തന്നെ പാറ്റേൺ ആണ്, കളർ ചേഞ്ച് ആണ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി ഒരു ഡിസൈൻസ് തന്നെയാണ് കേട്ടോ. ഇതും സ്മോൾ മീഡിയം സൈസ് മാത്രമേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. പ്രൈസ് വരുന്നത് ഫൈവ് നയൻറ്റി ആണ് കേട്ടോ. ഇതിന്റെ ബാക്ക് പോർഷൻ ദേ ഇങ്ങനെയാണ് വരുന്നത്. ഫ്രണ്ടിൽ ഫുൾ ആയിട്ടും ആ ഒരു കട്ട്ബീഡിന്റെ വർക്കും സ്ലീവിന്റെ എൻഡിലും ഒക്കെ ആ വർക്ക് വരുന്നുണ്ട് കേട്ടോ.